നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ലൈംഗിക അതിക്രമ പരാതിയിൽ പരാതിക്കാർക്ക് പരാതിയില്ലത്രേ, രാഹുൽ മാങ്കൂട്ടം രക്ഷപ്പെട്ടത്രേ. അങ്ങനെയുള്ള പല വാർത്തകളും പല ക്യാപ്സ്യൂളുകളും ഒക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിലേക്ക് ഇപ്പോൾ ഇങ്ങനെ നിറഞ്ഞ് കവിയുകയാണ്. എന്താണ് ഇതിലെ യാഥാർത്ഥ്യം? നമുക്കൊന്ന് പരിശോധിക്കണ്ടേ? ഒരു ദിവസം എത്രയധികം വ്യാജ വാർത്തകളാണ് വന്ന് നിറയുന്നതല്ലേ? സത്യം പറയാൻ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിൽ ഞെട്ടിപ്പിക്കുന്ന പല വെളിപ്പെടുത്തലുകളുമാണ് പല പരാതിക്കാരും പല യുവതികളും ഒക്കെ നടത്തിയത്. ഇപ്പൊ അതുമായി ബന്ധപ്പെട്ട് ആർക്കും പരാതിയില്ല, ആർക്കും മൊഴി കൊടുക്കാൻ താല്പര്യമില്ല, നിയമപരമായിട്ട് നേരിടാനായിട്ട് താല്പര്യമില്ല എന്നൊക്കെ രീതിയിലുള്ള പല വാർത്തകളും ഒക്കെ പല മാധ്യമങ്ങളും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ കേട്ടോളൂ, ക്രൈംബ്രാഞ്ച് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിശക്തമായിട്ടുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടം ഇത്രയും ദിവസം കഴിഞ്ഞിട്ടും വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാത്തത്. ക്രൈംബ്രാഞ്ച് എല്ലായിടങ്ങളിൽ നിന്നും വിവരം ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസിൽ യുവനടി റിനിയുടെ മൊഴി ഇതിനോടകം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. റിനി തനിക്കുണ്ടായ ദുരനുഭവം തുറന്നു പറഞ്ഞതിന് പിന്നാലെയാണല്ലോ പലരും തങ്ങൾക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്നുണ്ടായ ദുരനുഭവങ്ങൾ തുറന്നു പറയാൻ തുടങ്ങിയത്. പിന്നീട് അത് അവസാനം ചെന്നെത്തിയത് നമ്മളെയൊക്കെ ഏറെ ഞെട്ടിപ്പിച്ച ഒരു ഓഡിയോ ക്ലിപ്പിലായിരുന്നു. അതായത് വിവാഹ അഭ്യർത്ഥന നടത്തി ഗർഭിണിയാക്കി ഗർഭചിത്രം നടത്തി എന്ന ഞെട്ടിപ്പിക്കുന്ന ഒരു യുവതിയുടെ വെളിപ്പെടുത്തലിന്റെ ഓഡിയോയിലാണ് നമ്മളെ കൊണ്ടുപോയി എത്തിച്ചത്. പിന്നാലെയാണ് കോൺഗ്രസ് രാഹുൽ മാങ്കൂട്ടത്തിനെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യമൊക്കെ ഉണ്ടായത്. എന്തായാലും ആ വിഷയമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് ക്രൈംബ്രാഞ്ച് ഗർഭചിത്രം നടത്തി എന്ന് പറയുന്ന ആശുപത്രി ബംഗളൂരുവിലാണ്. ബംഗളൂരുവിൽ ചെന്ന് അതിനെപ്പറ്റിയുള്ള എല്ലാ അന്വേഷണങ്ങളും ഒക്കെ ഏറെക്കുറെയൊക്കെ നടത്തിയിരിക്കുന്നു. മാത്രവുമല്ല, അതിനുശേഷം ഈ പെൺകുട്ടിയെ പോലീസ് നേരിൽ കണ്ടിരിക്കുന്നു. ഈ പെൺകുട്ടിയുമായി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ അവരുടെ മാനസികമായിട്ടുള്ള അവസ്ഥ അത്ര നല്ല നിലയിലല്ല. പൊതുവെ ഈ സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അവരൊരു ട്രോമ സ്റ്റേജിലാണ് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ലക്ഷ്മി പത്മയൊക്കെ അവരെ സന്ദർശിച്ച ശേഷം ഇട്ട ഫേസ്ബുക്ക് പോസ്റ്റിൽ നിന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായി തന്നെ അത് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് അവർക്ക് ഇപ്പോൾ ഒരു നിയമ നടപടിയുമായി രംഗത്തേക്ക് പോകുന്നതിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ സൈബർ ആക്രമണവും ഈ പെൺകുട്ടിക്ക് ഇനി സമൂഹത്തിൽ നിന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു സൈബർ സംഘമുണ്ടല്ലോ, അവരിൽ നിന്ന് പല രീതിയിലുള്ള സൈബർ ആക്രമണങ്ങൾ നേരിടാനുള്ള സാധ്യതയുണ്ട്. അതൊക്കെ ഭയന്നിട്ടാണ് ഈ പെൺകുട്ടി പുറത്തേക്ക് വരാത്തത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തുടക്കം തന്നെ ഈ ഓഡിയോ ക്ലിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പരാതിയുമായി നിങ്ങൾ രംഗത്തേക്ക് വരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ പോലും ആ പെൺകുട്ടി പറഞ്ഞത് തനിക്ക് ഭയമുണ്ട് എന്നാണ് പറഞ്ഞത്. മാത്രമല്ല, രാഹുൽ മാങ്കൂട്ടം കൊന്നുകളയുമോ എന്ന് പോലും ഭയമുണ്ട്. കാരണം ആ ഓഡിയോ ക്ലിപ്പിൽ തന്നെ രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ട്, എനിക്ക് കൊന്നുകളയണമെങ്കിൽ തന്നെ 10 മിനിറ്റ് മതി എന്ന് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പും ഒക്കെ നമ്മൾ ഇതിനോടകം തന്നെ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ആ പെൺകുട്ടികളുടെ ഭാഗത്തു നിന്നുള്ള പരാതി നിലവിൽ ഏത് രീതിയിലാകും ക്രൈംബ്രാഞ്ച് സ്വീകരിക്കുക? ഇനി അവർക്ക് പരാതി നൽകാൻ താല്പര്യമില്ലെങ്കിൽ ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെ സ്വമേധയാ കേസെടുത്ത് ഈ വിഷയത്തിന്റെ അന്വേഷണവുമായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ ക്രൈംബ്രാഞ്ച് എന്തായാലും തീരുമാനിക്കും. അതോടൊപ്പം തന്നെ അവന്തിക എന്ന് പറയുന്ന ഒരു ട്രാൻസ് വുമൺ കൂടി തന്നെ റേപ്പ് ചെയ്യണമെന്ന് രാഹുൽ മാങ്കൂട്ടം ആവശ്യപ്പെട്ടു എന്ന് പറയുന്ന ഒരു വെളിപ്പെടുത്തൽ കൂടി നടത്തുന്ന സാഹചര്യമുണ്ടായി. ആ പെൺകുട്ടിയും ഇപ്പോൾ നിയമപരമായി പോകാൻ, പരാതി എന്നിട്ട് പോകാനായിട്ട് താല്പര്യമില്ല എന്ന് പറയുന്ന ഒരു കാര്യം നമ്മൾ കണ്ടു. ഇവർ രണ്ടുപേരും ഇങ്ങനെ പറയാനിടയായ സാഹചര്യം മറ്റൊന്നുമല്ല, അതായത് പൊതുവെ ഇവർ സമൂഹ മാധ്യമങ്ങളിലൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്ന സൈബർ ആക്രമണം തന്നെയാണ്. പക്ഷെ അവിടെയും യുവനടി റിനി തന്റെ ധൈര്യം തന്റെ ഇടം കാണിച്ചിരിക്കുന്നു, മൊഴി നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തെ സംബന്ധിച്ച് ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേർ ഇപ്പോൾ പരാതിയായിട്ട് മുന്നോട്ട് പോകാൻ താല്പര്യമില്ല എന്ന് പറയുന്നത് കൊണ്ട് രക്ഷപ്പെടുന്നുണ്ടോ? ഇല്ല. ഇനി ഇവർ പരാതി നൽകിയില്ലെങ്കിൽ ഇവരിപ്പോ പറഞ്ഞിരിക്കുന്ന സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസിന് സ്വമേധയാ കേസെടുത്ത് അല്ലെങ്കിൽ ക്രൈംബ്രാഞ്ചിന് ആവശ്യവുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം നടത്താനുള്ള അവർക്ക് അങ്ങനെ കഴിയുമോ എന്ന് ചോദിച്ചാൽ കഴിയും എന്നുള്ളതാണ്. നിയമപരമായിട്ട് നമ്മൾ നോക്കുമ്പോൾ കഴിയും എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് അത്തരം നീക്കങ്ങളിലേക്കൊക്കെ പോകുന്ന സാഹചര്യം എന്തായാലും ഉണ്ടാകും. ഇനി രാഹുൽ മാങ്കൂട്ടം എങ്ങനെ ഈ വിഷയത്തിൽ രക്ഷപ്പെടും എന്ന് ചോദിച്ചാൽ അദ്ദേഹം രക്ഷപ്പെടില്ലല്ലോ. കാരണം തുടക്കം മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നിട്ടുള്ള ഒരു ആരോപണത്തിലും വ്യക്തമായ മറുപടി നൽകാൻ ഈ സമയം വരെ രാഹുൽ മാങ്കൂട്ടത്തിന് കഴിഞ്ഞിട്ടില്ല. ഇനി രണ്ട് പെൺകുട്ടികൾ തങ്ങൾക്ക് പരാതി നൽകാൻ താല്പര്യമില്ല എന്ന് പറയുന്നത് കൊണ്ട് അവിടെ ആ കേസ് ഇല്ലാതാകുന്നില്ല. കാരണം മറ്റുള്ള ആളുകളൊക്കെ മൊഴി കൊടുത്തിട്ടുണ്ട്, മറ്റുള്ള ആളുകളൊക്കെ പരാതി കൊടുത്തിട്ടുണ്ട്. 18-നും 60 വയസ്സിനും ഇടയിലുള്ള ആളുകളാണ് പരാതിക്കാരെന്ന് ക്രൈംബ്രാഞ്ചിന്റെ FIR റിപ്പോർട്ടിൽ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. അപ്പോൾ പൊതുവെ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു കേസാണ്. രാഹുൽ മാങ്കൂട്ടം നിരവധി ആളുകളെ ഇത്തരത്തിൽ തന്റെ ഈ ഒരു സ്വഭാവം കൊണ്ട് സ്ത്രീകളെ പല രീതിയിൽ ഉപയോഗപ്പെടുത്തിയിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് നല്ല ഒരു അതിശക്തമായ ഊർജ്ജസ്വലമായ ഒരു അന്വേഷണം നടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിനും വ്യക്തമായിട്ടുള്ള അപ്ഡേഷൻസ് ഒക്കെ ഇതായിട്ട് ബന്ധപ്പെട്ട് കിട്ടുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചോദ്യം ചെയ്യുമെന്നുള്ള കാര്യത്തിലൊന്നും തർക്കമില്ല. രാഹുൽ മാങ്കൂട്ടം ഈ നിമിഷം വരെ ഈ ഉയർന്നു വന്ന പരാതികൾ നിഷേധിക്കാത്ത സാഹചര്യത്തിലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അവർക്കെതിരെയൊക്കെ ഒരു നിയമ നടപടിയോ ഒരു മാനനഷ്ട കേസോ കൊടുക്കാത്ത സാഹചര്യത്തിലും രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന വ്യക്തി സ്വീകരിക്കുന്ന മൗനം ഈ തെറ്റുകളൊക്കെ സമ്മതിക്കുന്നതിന് തുല്യമാണ് എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും എന്നുള്ളതാണ്. എന്തായാലും വരും ദിവസങ്ങളിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ ഈ രണ്ട് പെൺകുട്ടികൾ പരാതി നൽകാൻ ഇപ്പോൾ താല്പര്യമില്ല എന്ന് പറഞ്ഞ ആ ക്യാപ്സ്യൂൾ ഉയർത്തിക്കൊണ്ടാകും സോഷ്യൽ മീഡിയകളിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഒരു റീ എൻട്രിക്ക് വേണ്ടിയുള്ള പല കളികളുമൊക്കെ നടത്താൻ പോകുന്നത്. രണ്ടുപേർ അവർക്ക് പരാതിയുമായിട്ട് പോകാൻ താല്പര്യമില്ല, ഞങ്ങൾക്ക് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മൊഴി നൽകാൻ താല്പര്യമില്ല എന്ന് അവർ അങ്ങ് ഉറപ്പിച്ചു പറഞ്ഞിട്ടില്ല. എന്തായാലും അവർ സ്വാഭാവികമായും ചിലപ്പോൾ ഒരുപക്ഷെ കൊടുക്കുമായിരിക്കും. എന്തായാലും നമുക്ക് ഉറപ്പില്ല, അവർ ചിലപ്പോൾ കൊടുക്കുമായിരിക്കും. ഇനി കൊടുത്തില്ലെങ്കിൽ പോലും അവരിപ്പോ നടത്തിയിട്ടുള്ള വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മാധ്യമങ്ങളിലൂടെയൊക്കെ നടത്തിയിട്ടുള്ള പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പോലീസ് കേസെടുത്ത് ഒപ്പം ക്രൈംബ്രാഞ്ചും ആ മൊഴി രേഖപ്പെടുത്തിയിട്ടൊക്കെ എന്തായാലും അന്വേഷണം നടത്തും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. കാരണം വളരെ ഗുരുതരമായിട്ടുള്ള പല സംഭവങ്ങൾ തന്നെയാണ് പുറത്തു വന്നിട്ടുള്ള. പുറത്തു വന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരു പൊതുപ്രവർത്തകനായിട്ട് പോലും രാഹുൽ മാങ്കൂട്ടത്തിന് ഇരിക്കാനുള്ള യോഗ്യതയില്ല എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയുന്ന ഒരു കാര്യം തന്നെയാണ്. എന്ത് കാര്യം വന്നാലും, എന്ത് കേസ് വന്നാലും, എന്ത് നുണ പറയാനാണെങ്കിലും ഏകദേശം 4 നേരമെങ്കിലും രാഹുൽ മാങ്കൂട്ടം മാധ്യമങ്ങളെ കണ്ടിരുന്ന ഒരാളാണ്. ഇന്ന് മാധ്യമങ്ങളെ കാണുന്നതേ പേടിയാണ്. രാഹുൽ മാങ്കൂട്ടം ഒളിച്ചിരിക്കുകയാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇനി ഈ വിഷയങ്ങളിൽ നിന്നെല്ലാം ശ്രദ്ധ തിരിക്കാൻ വേണ്ടി കഴിഞ്ഞ ദിവസം ഒരു പുതിയ ഗിമ്മിക് നമ്പറുമായിട്ട് കോൺഗ്രസ് രംഗത്തേക്ക് ഇറങ്ങുന്ന സാഹചര്യമുണ്ടായി. എന്തായിരുന്നു? സുജിത്ത് എന്ന് പറയുന്ന ഒരു നാടക കമ്പനിയെ അങ്ങ് ഇറക്കി. അതായത് നമുക്കറിയാം, കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ നടന്നൊരു മർദ്ദനമാണ്. ആ മർദ്ദനത്തിന്റെ CCTV ദൃശ്യവും ഉയർത്തിപ്പിടിച്ചുകൊണ്ട് വലതുപക്ഷ മാധ്യമങ്ങളായ മാധ്യമങ്ങളിൽ മുഴുവൻ പോലീസ് സ്റ്റേഷനുകളൊക്കെ ഇടിമുറികളാണ്, ഇവിടെയൊക്കെ വലിയ മർദ്ദനങ്ങളാണ് പലരും ഏറ്റുവാങ്ങുന്നത്, നിരപരാധികളെയൊക്കെ തല്ലിച്ചതക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഒരു അന്തിച്ചർച്ച അടക്കം നടത്തിക്കൊണ്ട് മാധ്യമങ്ങൾ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി. അതിന് ആക്കം കൂട്ടാൻ വേണ്ടി യൂത്ത് കോൺഗ്രസ്, യൂത്ത് അല്ലാത്ത കോൺഗ്രസ് ഒക്കെ ആ പോലീസുകാരുടെ വീട്ടിലേക്കും കുന്നംകുളം പോലീസ് സ്റ്റേഷനിലേക്കുമൊക്കെ പല രീതിയിലുള്ള മാർച്ചുകൾ നടത്തിയും അവിടെ പോയി കൊലവിളി പ്രസംഗമൊക്കെ നടത്തിയും ഒക്കെ ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിൽ നിന്നൊക്കെ ഇങ്ങനെ ശ്രദ്ധ തിരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനപ്പത സുജിത്തിന്റെ കേസും, ആ സുജിത്തും ഒരു പക്കാ ക്രിമിനൽ ആണെന്നും അയാൾക്കെതിരെ നിരവധി കേസുകളുണ്ടെന്നും അന്ന് ഇയാൾ പോലീസുകാരെ അതിക്രമിച്ചതിന്റെ ഭാഗമായാണ് ഇടിമേടിച്ചതെന്നുള്ള സത്യങ്ങളൊക്കെ പുറത്തു വരികയാണ്. സുജിത്തും മൊത്തത്തിൽ പെട്ടിരിക്കുകയാണ്. അങ്ങനെ ആ വ്യാജ പ്രചരണവും ഇവിടെ പൊളിഞ്ഞിറങ്ങിയിരിക്കുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ വെളുപ്പിച്ചെടുക്കാൻ പലരെയും ഇങ്ങനെ രംഗത്തേക്ക് ഇറക്കുന്നുണ്ട്. വരുന്ന വാർത്തകളൊക്കെ വളച്ചൊടിച്ച് ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിന് ക്ലീൻ ചീറ്റ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇതൊന്നും വിലപ്പോകാനുള്ള ഒരു സാധ്യതയുമില്ല. പാലക്കാട് MLA ആണ് രാഹുൽ മാങ്കൂട്ടം. പാലക്കാടിലേക്ക് തന്നെ പോയിട്ട് കുറെ നാളായി. സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടം വരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓരോ ആളുകൾക്ക് പാതിയാണ്. പ്രത്യേകിച്ച് ഇയാളുടെ സ്വഭാവം അതാണല്ലോ. അതുകൊണ്ട് പാലക്കാടിന്റെ മണ്ണിൽ കാല് കുത്തരുതേ എന്നായിരിക്കും മിക്കവാറും അവിടുത്തെ വോട്ടർമാർ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക, അല്ലെങ്കിൽ പ്രാർത്ഥിക്കുക എന്നുള്ള കാര്യമൊക്കെ നമുക്ക് ഏറെക്കുറെയൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ വീണ്ടും രാഷ്ട്രീയത്തിൽ സജീവമാക്കാൻ വേണ്ടി ഇവരുടെ പുതിയൊരു പക്ഷമുണ്ടല്ലോ, ഷാഫി രാഹുൽ പക്ഷം. അവരുടെ ഈ പറയുന്ന സൈബർ സംഘങ്ങളെ വെച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള PR വർക്കുകളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സംസാരിക്കുന്നവർക്കെതിരെ അസഭ്യ വർഷം ചൊരിഞ്ഞും സൈബർ ആക്രമണങ്ങൾ നടത്തിയുമൊക്കെ അവർ അഴിഞ്ഞാടുന്ന കാഴ്ച നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ആ അഴിഞ്ഞാട്ടത്തിനിടയിൽ ആരെയൊക്കെയാണ് ഇവർ ആക്രമിക്കുന്നത്? VD സതീശനെ, KPCC പ്രസിഡന്റിനെ, ഉമാ തോമസിനെ, താരയെ പോലുള്ള ഡിജിറ്റൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ചുമതലയിലിരിക്കുന്ന കോൺഗ്രസ്സുകാരികളെ, അങ്ങനെ നിരവധി ആൾക്കാരെയൊക്കെ ആക്രമിച്ചുകൊണ്ട് അവർ രംഗത്തേക്ക് വന്നിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പല ചാനലുകളുമൊക്കെ ഏത് ഈ ഓൺലൈൻ ചാനലുകളൊക്കെ പർച്ചേസ് ചെയ്തിട്ടൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പല വീരകഥകളുമൊക്കെ കള്ളക്കഥകളൊക്കെ അടിച്ചിറക്കി വീണ്ടും ഒരു നന്മമരം ആക്കിയെടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, ലൈക്കും ഷെയറും ഒക്കെ പൈസ കൊടുത്ത് മേടിച്ചിട്ട് അതൊക്കെ പൊക്കി പിടിച്ചുകൊണ്ട് വലിയ പിന്തുണയാണ് ഈ ലൈംഗിക അതിക്രമ പരാതി നേരിടുന്ന ഈ നേതാവിനെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വളരെ തരം താന്ന ഒരു PR work കൂടി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് ആരും ഇമാതിരി കുഴിയിലൊന്നും പോയി ചാടരുത്. വാർത്തകളുടെ ഉള്ളിലെ വാർത്ത തിരിച്ചറിയാനും വാർത്തകളുടെ ഉള്ളിലെ സത്യം തിരിച്ചറിയാനും ഒക്കെ എല്ലാവർക്കും കഴിയണം എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.